നീ എന്താ തിരയണത്?
ഒരു പുസ്തകം എവിടെ വെച്ചെന്ന് ഓർമ്മല്ല.
അതെങ്ങനെ ഈ മുറിയിലുണ്ടാവാ?
കുന്തം പോയാൽ കുടത്തിലും തിരയണമെന്നാണല്ലോ.
ഞാനൊരു കാര്യം പറഞ്ഞാ നിനക്ക് എന്നോട് ഇഷ്ടക്കേടാവോ?
ഏയ്,
എങ്കിൽ ഞാൻ പറയാം, നീ പെട്ടെന്ന് ഈ മുറിയിലേക്ക് കയറി വന്നത് ശരിയായില്ല.
ഞാനൊരു അന്യനാണോ താത്ത?
അതുകൊണ്ടല്ല, മറ്റൊരു വീട്ടിലേക്ക് പ്രവേശിക്കുന്നതും സ്വന്തം വീട്ടിലെ തന്നെ മറ്റുള്ളവരുടെ മുറിയിലേക്ക് പ്രവേശിക്കുന്നതും അനുവാദത്തോടു കൂടി വേണം. നിന്റെ പെങ്ങടെ മുറിയിലേക്കാണെങ്കിൽ പോലും പെട്ടെന്ന് കയറി ചെല്ലാൻ പാടില്ല.
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല. ഇപ്പൊ ഉമ്മ വരുമ്പോ നീ ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് കണ്ടാ അതിനോട് ചേർത്ത് എന്തെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത് നിനക്കറിയോ? പ്രത്യേകിച്ചും ഫാസിൽക്ക് ഗൾഫിലായ സ്ഥിതിക്ക്. ഗൾഫുകാരുടെ ഭാര്യമാരെ പറ്റി വീട്ടുകാരായാലും നാട്ടുകാരായാലും എന്തും പറഞ്ഞു പരത്താമെന്ന പൊതുനിയമം. ഭർത്താവിന്റെ ജ്യേഷ്ഠനായാലും അനിയനായാലും ഒരു നിശ്ചിത പരിധിക്കപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകുന്നത് ചില വീടുകളിലെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയതായി എനിക്കറിയാം.
താത്ത എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു അല്ലേ?
അല്ലടാ, നീ നല്ല കുട്ടിയാണ്. അതുകൊണ്ടല്ലേ ഞാനെല്ലാം തുറന്ന് സംസാരിക്കുന്നത്. ഈ വീട്ടിൽ എന്റെ ഭാഗം നിൽക്കാൻ നീ അല്ലാതെ ആരെങ്കിലും ഉണ്ടോ? ഞാനിവിടെ അനുഭവിക്കുന്നതൊക്കെ നീ കാണുന്നില്ലേ? എല്ലാം സഹിച്ച് ഞാനിവിടെ കഴിയുന്നത് ഫാസിൽക്കായ്ക്ക് വേണ്ടിയാണ്.